നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മൂന്ന് കൂട്ടം കറിയും കൂടിയുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു തോരൻ തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക് ഇത്രയും ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതാ ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു നാല് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം Carrot ഇതുപോലെ ചെറുതായി പൊടിയായി അരിഞ്ഞത്, നൂറ്റമ്പത് ഗ്രാം Beetroot പൊടിയായി അരിഞ്ഞത്, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാനൊരു അര കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെ കുഴപ്പമെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് കത്തിപ്പോകും. ഇനി ഇത് അടച്ച് വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് രണ്ട് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതുണ്ട് പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പകുതി കൂടുതൽ വേവായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. നമുക്കൊന്ന് തട്ടി പൊത്തി വെച്ചിട്ടേ തേങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. വീണ്ടും ഇത് അടച്ച് വെച്ച് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുണ്ടോ, ഈ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ വെന്തും വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് പാകണം നോക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പോടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇതിവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്കൊരു ചാറുകറി തയ്യാറാക്കാം. ചാറുകറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് അര കിലോ കൂർക്ക ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഒരു കൈപ്പിടി അളവിന് ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിൻ്റെ വാലും തലയൊക്കെ നുള്ളിക്കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ടതാണ്, അതുകൂടി ചേർക്കാം. മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ചാറുകറിയാണ്, വെള്ളത്തിൻ്റെ അളവിൽ വലിയ കാര്യമൊന്നുമില്ല. എങ്കിലും ഇതിൻ്റെ നികക്ക വെള്ളം ഒഴിച്ച് വേവിക്കുക. കൂർക്ക നല്ലതുപോലെ വെന്ത് വരണ്ടേ. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഈ ചെറിയ ജാറിലേക്ക് ചേർക്കാം. ഇനി അത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച കൂർക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളിക്ക് ആവശ്യമായ ഒരു നാല് ചുള കുടംപുളി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കുടംപുളിയുടെ അളവ് പ്രത്യേകിച്ച് ഞാൻ പറയണില്ല, കാരണം ഓരോ കുടംപുളിക്കും ഓരോ പുളിയായിരിക്കും. ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്നേ നല്ലതുപോലെ ഒന്ന് തിളച്ച് ഈ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അപ്പോൾ അത് കുടംപുളി ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കറിക്ക് ഒരു അല്പം ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂർക്കയും ഉണക്കച്ചെമ്മീനും ചേർന്നിട്ടുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. നമുക്കിന്നൊരു കൊഴുവ ഫ്രൈ ഇങ്ങനെ തയ്യാറാക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിത് അര കിലോ കൊഴുവയാണ് എടുത്തേക്കണേ. ഇനി നല്ലതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർ മുളക് പൊടിയുടെ അളവിൽ കൂട്ടാട്ടോ. ഇതിനകത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് തിരുമ്മി വയ്ക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ കൊഴുവ വറുത്തെടുക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചേക്കണേ കൊഴുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരല്പനേരം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം വെളിച്ചെണ്ണ ഇച്ചിരി കുറവായതുകൊണ്ട് ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെണ്ണ ഇറങ്ങും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാതെ തുറന്ന് വെച്ച് ഒന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ അതേ മീൻ ഞങ്ങളുടെ ഇവിടുത്തെ പാകത്തിന് മുരിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരുപാട് മുരിക്കാറില്ല. അപ്പോൾ അത് ആ കൊഴുവ വറുത്തതും തയ്യാറായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പം നമുക്ക് ഊണ് കഴിച്ചാലോ? കുത്തരിച്ചോറ്, Carrot Beetroot Thoran, കൂർക്ക ഉണക്കച്ചെമ്മീൻ ചാറുകറി, കൊഴുവ വറുത്തത്.
ആദ്യം നമുക്ക് ചാറ് ഇച്ചിരി ഒഴിക്കാം. അടിപൊളി ഊണാണ്ടോ, സൂപ്പർ. ഈ കൂർക്കയും ചെമ്മീനും കറിയുണ്ടല്ലോ, സൂപ്പർ കറിയുണ്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതിനെ പെട്ടെന്നൊന്ന് കഴിച്ചെടുക്കട്ടെ കേട്ടോ. ബൈ.